സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന വനിതാ സിവിൽ പോലീസ് ഉദ്യോഗാർത്ഥികളുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഇന്ന് അവസാനിക്കും. നിലവിൽ തൊള്ളായിരത്തി അറുപത്തിനാല് പേർ ഉൾപ്പെട്ട റാങ്ക് ലിസ്റ്റിൽ മുപ്പത് ശതമാനം പേർക്ക് മാത്രമാണ് നിയമനം ലഭിച്ചിട്ടുള്ളത്. കാലാവധി അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ സമരം ചെയ്യുന്ന മൂന്ന് വനിതാ ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെടെ നാൽപ്പത്തിയഞ്ച് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിരുന്നു. എന്നാൽ പരമാവധി നിയമനം നടത്തണമെന്നാണ് സമരം തുടരുന്നവരുടെ ആവശ്യം. ഈ മാസം തുടക്കത്തിലാണ് വനിതാ സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിലെ ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിനു മുന്നിൽ രാപ്പകൽ സമരം ആരംഭിച്ചത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ ഇരുപതിനാണ് തൊള്ളായിരത്തി അറുപത്തിനാല് പേരുൾപ്പെട്ട വനിതാ civil police officer rank list പ്രസിദ്ധീകരിക്കുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
സമരം ചെയ്യുന്നവരിൽ മൂന്ന് പേർക്ക് നിയമനം ലഭിച്ചു. കേരള പോലീസ് അക്കാദമിയിൽ വിവിധ കാരണങ്ങളാൽ പലരും ഒഴിഞ്ഞുപോയതും മറ്റ് ജോലികൾക്ക് പോയതുമാണ് ഒഴിവിന് കാരണമായത്. നിയമനം ലഭിക്കാത്തവർ സമരം തുടരുന്നു. അവസാന നിമിഷവും ലിസ്റ്റ് പരിഗണിച്ചില്ലെങ്കിൽ പതിനെട്ട് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരമിരിക്കുന്ന വനിതാ സി പി ഒ റാങ്ക് ഹോൾഡേഴ്സിന്റെ കാക്കി അണിയാനുള്ള പ്രതീക്ഷകൾക്ക് ഇന്ന് വിരാമമാകും. സർക്കാർ അവഗണനയിൽ ഉദ്യോഗാർത്ഥികൾ ഇന്ന് P S C rank file കത്തിച്ച് പ്രതിഷേധിക്കും. സമരങ്ങളോട് സഹിഷ്ണുത കാട്ടാത്ത സർക്കാർ നിലപാടിൽ നിന്ന് C P O rank holders ഒരു പാഠം ഉൾക്കൊണ്ടു. പഠിച്ച് പരീക്ഷ എഴുതി പാസ്സായി ഫിസിക്കലും കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് ഒന്നും കാര്യമില്ല, ഭാഗ്യം കൂടെ വേണം. കഴിഞ്ഞ ദിവസവും പ്രതീകാത്മക ബാലറ്റ് പെട്ടിയിൽ വോട്ട് ചെയ്തും റീത്ത് വെച്ചും സമരക്കാർ പ്രതിഷേധിച്ചിരുന്നു. എന്നാൽ ഉദ്യോഗാർത്ഥികളോട് സർക്കാർ ഇതുവരെ അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടില്ല.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.